അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷ പരിപാടികൾ മാഹി അഡ്മിനിസ്ട്രേഷന്റെ നേതൃത്വത്തിൽ മാഹി രാജീവ് ഗാന്ധി ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെ മാഹി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു. മൊറാർജി ദേശായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് യോഗയുടെ സഹകരണത്തോടെയാണ് ഇത്തവണ മാഹിയിലെ യോഗാദിന പരിപാടികൾ ആസൂത്രണം ചെയ്തത്. മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു. Municipal Commissioner Satendra Singh, Deputy Director Health Doctor Isaac, retire മുൻ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശങ്കരനാരായണൻ എന്നിവർ ആശംസകൾ നേർന്നു. ആയുഷ് മന്ത്രാലയത്തിന്റെ പ്രോട്ടോകോൾ പ്രകാരം യോഗ ഡെമോൺസ്ട്രേഷൻ ആയുർവേദ ഡോക്ടർ സി കെ റീമ നേതൃത്വം നൽകി. വിവിധ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ അണിനിരന്നു. ആയുർവേദ കോളേജിൽ പുതുതായി ആരംഭിക്കുന്ന യോഗ വെൽനസ് ക്ലബിന്റെ ലോഞ്ചിങ്ങും നടന്നു. "Yoga for one earth, one health" എന്നതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഈ വർഷത്തെ യോഗാ ദിന സന്ദേശം. ചടങ്ങിന് രാജീവ് ഗാന്ധി ആയുർവേദ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കുബേർ സിംഗ് സ്വാഗതവും associate professor doctor K S Binu നന്ദിയും പറഞ്ഞു.